അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. വിശ്വപ്രസിദ്ധ മസാറുകളിലൊന്നായ Ajmer ഷരീഫിൽ അന്ത്യവിശ്രമം കൊള്ളുന്ന സുൽത്താനുൽഹിന്ദ് ഖാജ മൊയ്നുദ്ദീൻ ചിശ്തി റളിയല്ലാഹു അൻഹു തങ്ങളുടെ എണ്ണൂറ്റി പന്ത്രണ്ടാമത്തെ ഉറൂസ് മുബാറക്ക് വലിയ ആത്മീയ സമ്മേളനവും രാജസ്ഥാനിൽ നടക്കുകയാണ്. പാകിസ്ഥാൻ, ബംഗ്ലാദേശ്, നേപ്പാൾ, സിംഗപ്പൂർ ഉൾക്കൊള്ളുന്ന ഇന്ത്യയിലേക്കായിരുന്നു നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ khwaja തങ്ങളെ നിയോഗിച്ചത്. ഇവിടെയെല്ലാം khwaja തങ്ങൾ അറിയപ്പെടുന്നത് സുൽത്താനുൽ ഹിന്ദ് എന്ന് തന്നെയാണ്. മഹാനവറുകൾ നടത്തിയതുപോലുള്ള ഒരു നവോത്ഥാനം ഇവിടെ സൃഷ്ടിക്കാൻ ശേഷം ഇന്നേ വരെ ആർക്കും സാധിച്ചിട്ടില്ല എന്നതാണ് യാഥാർത്ഥ്യം. ഒരൊറ്റ കറാമത്ത് കൊണ്ട് മാത്രം ലക്ഷങ്ങൾ ഇസ്ലാം ആശ്ലേഷിച്ച സംഭവം ചരിത്രത്തിൽ കാണാം. ബ്രിട്ടീഷ് വൈസ്രോയിയായിരുന്ന കാഴ്സൺ പ്രഭു എഴുതിയത് എട്ട് നൂറ്റാണ്ട് കാലമായി Ajmer ഇൽ അന്ത്യവിശ്രമം കൊള്ളുന്ന ഒരാളാണ് ഇന്ത്യയെ ഭരിക്കുന്നത് എന്നാണ്. തൻ്റെ മേലാധികാരികൾക്ക് എഴുതിയ കത്തിലെ വാചകമാണിത്. വ്യത്യസ്ത വിശ്വാസക്കാരും ജാതി മതസ്ഥരുമായ പതിനായിരങ്ങൾ ദർഗയുടെ പരിസരങ്ങളിൽ ജീവിക്കുന്നു. അനാഥകളും അഗതികളും മാത്രമല്ല, അന്ധരും ബധിരരും മൂകരും നിരാലംബരുമായ ജനസഹസ്രങ്ങൾ Ajmer ദർഗ ആശ്രയിച്ച് ഉപജീവനമാർഗവും മറ്റും നടത്തിപ്പോരുന്നു. ജീവിതകാലത്ത് പാവങ്ങളുടെ ആശ്രയം അഥവാ ഗരീബ് നവാസ് ആയിരുന്നുവെങ്കിൽ ഇന്നും അത് മാറ്റമില്ലാതെ തുടർന്നു പോരുന്നു. khwaja തങ്ങളുടെ പൂർണ്ണനാമം അസയ്യിദ് ഷെയ്ഖ് മൊയ്നുദ്ദീൻ ഹസൻ റളിയല്ലാഹു അൻഹു എന്നാണ്. ഹിജ്റ അഞ്ഞൂറ്റി ഇരുപത്തി രണ്ടിൽ ഇറാനിലെ സജിസ്ഥാനിലാണ് ജനനം. അഗാധ പാണ്ഡിത്യത്തിൻ്റെ ഉടമയും വലിയ ധർമ്മിഷ്ഠനുമായിരുന്ന പിതാവ് ഷിയാസുദ്ദീൻ സഞ്ചരിയുടെ ശിക്ഷണത്തിലായിരുന്നു പ്രാഥമിക പഠനം. തൻ്റെ പിതാവിൻ്റെ മരണശേഷം ലഭിച്ച കൃഷിയിടത്തിൽ നനച്ചുകൊണ്ടിരിക്കെ സൽവൃത്തരിൽപ്പെട്ട സാത്വികനായ ഒരു മനുഷ്യൻ അവിടേക്ക് കടന്നു വന്നു. അദ്ദേഹത്തെ സ്വീകരിച്ചിരുത്തി പഴങ്ങൾ പറിച്ചു കൊണ്ടുവന്ന് സൽക്കരിച്ചു. ഷെയ്ഖ് ഇബ്രാഹിം എന്ന പേരിൽ പ്രസിദ്ധനായ ഒരു മജ്ദൂബായിരുന്നു അത്. കുട്ടിയുടെ പ്രവർത്തനത്തിൽ സന്തുഷ്ടനായ മഹാൻ തൻ്റെ ഭാണ്ഡം തുറന്ന് അതിൽ നിന്ന് ഒരു പഴമെടുത്തു കൊടുത്തു. പിൽക്കാലത്ത് വരാനിരിക്കുന്ന മഹാനായ ഒരു ധാർമ്മിക വിപ്ലവ നായകന് ഊർജം പകരുകയായിരുന്നു ഷെയ്ഖ് ഇബ്രാഹിം റളിയല്ലാഹു അൻഹു. ഈ സംഭവത്തോടെ സമ്പാദ്യം മുഴുവൻ ദാനം ചെയ്ത് പഠനവും ജനസേവനവും ലക്ഷ്യമാക്കി യാത്ര തുടർന്നു. ഷെയ്ഖ് ഹുസാമുദ്ദീൻ റളിയല്ലാഹു അൻഹുവിൻ്റെ അടുത്ത് നിന്ന് ഖുർആൻ മനഃപ്പാഠമാക്കി. പിന്നീട് ഇറാഖിലെ khwaja ഉസ്മാൻ ഹാറൂനി റളിയല്ലാഹു അൻഹുവിനെ അന്വേഷിച്ച് പുറപ്പെട്ടു. ഇരുപത് വർഷക്കാലം അദ്ദേഹത്തിൽ നിന്ന് വിജ്ഞാനവും ആത്മീയ സരണികളും സ്വായത്തമാക്കി. ഷെയ്ഖിൽ നിന്ന് സ്ഥാനവസ്ത്രം അഥവാ ഖിർക്ക സ്വീകരിച്ച് വിശ്രുതമായ ചിശ്തി മാർഗത്തിൽ പ്രവേശിച്ചു. khwaja തങ്ങളുടെ മഹാഗുരുക്കളെല്ലാം ചിശ്തി എന്ന പ്രദേശത്തായിരുന്നു. khwaja തങ്ങൾ അറിയപ്പെട്ടത് ഈ പ്രദേശത്തോട് ചേർത്തുകൊണ്ടാണ്.
അക്കാലത്തെ അറിയപ്പെട്ട ആത്മീയ ഗുരുക്കളെയെല്ലാം സന്ദർശിച്ച് അനുഗ്രഹം നേടിയ khwaja തങ്ങൾ നൂഹ് നബി അലൈഹിസ്സലാമിൻ്റെ കപ്പൽ നങ്കൂരമിട്ട ജൂദി പർവ്വത മുകളിലെത്തി. ഗൗസുൽ ആലം ഷെയ്ഖ് ജീലാനി തങ്ങളെ കണ്ടു. മുഹിദ്ദീൻ ഷെയ്ഖ് തങ്ങളോടൊപ്പം ജീലാനിയിലേക്ക് പുറപ്പെട്ടു. മാസങ്ങളോളം ഒന്നിച്ചു കഴിഞ്ഞു. khwaja തങ്ങളുടെ ഗുരുപരമ്പരയും കുടുംബ പരമ്പരയുമെല്ലാം നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളിലേക്ക് എത്തിച്ചേരുന്നു. ഒരു ദിവസം നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയെ സിയാറത്ത് ചെയ്ത ശേഷം റൗദ ഷരീഫിൻ്റെ പരിസരത്ത് ഉറങ്ങിക്കിടക്കുമ്പോൾ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളെ സ്വപ്നം കാണുകയുണ്ടായി. ഹിന്ദുസ്ഥാനിലേക്ക് പുറപ്പെടുക, അന്ധകാരത്തിലാണ്. ഈ നിർദ്ദേശം ശിരസാ വഹിച്ച് നാൽപ്പത് അനുയായികൾക്കൊപ്പം ഇന്ത്യയിലേക്ക് യാത്ര തിരിച്ച് ഹിജ്റ അഞ്ഞൂറ്റി അറുപത്തി ഒന്ന് മുഹറം മാസത്തിൽ Ajmer ഇലെത്തി. സ്വപ്നത്തിലൂടെയുള്ള നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളുടെ നിർദ്ദേശവും ജീലാനി തങ്ങളടക്കമുള്ളവരുടെ ആശീർവാദങ്ങളുടെയും ഫലം കാണുകയായിരുന്നു. നിരവധി കറാമത്തുകളിലൂടെയും ജീവകാരുണ്യ പ്രവർത്തനങ്ങളിലൂടെയും ലക്ഷങ്ങൾക്ക് ആത്മനിർവൃതി പകർന്ന് ഇന്ത്യയുടെ സുൽത്താനായി എന്നും ജനമനസ്സുകളിൽ ജീവിക്കുകയാണ് khwaja തങ്ങൾ. ഹിജ്റ അറുന്നൂറ്റി മുപ്പത്തി മൂന്ന് റജബ് ആറിനാണ് khwaja തങ്ങളുടെ വഫാത്ത്. ആ ദിവസം മുഴുവൻ റൂമിൽ വാതിലടച്ച് ഏകാന്തനായി ധ്യാനനിരതനായിരുന്നു. വാതിലിന് സമീപം കാത്തുനിന്ന സ്നേഹജനങ്ങൾ റൂമിനകത്ത് പലരുടെയും ശബ്ദങ്ങൾ കേട്ടു. വാതിൽ തുറന്നു നോക്കിയപ്പോൾ എന്നേക്കുമായി യാത്ര പറഞ്ഞിരുന്നു. ആ നെറ്റിത്തടത്തിൽ ദിവ്യപ്രകാശത്താലുള്ള ഒരു ലിഖിതം കണ്ടു. ഹാദാ ഹബീബുല്ലാ മാത ഫീ ഹുബ്ബില്ലാ. അള്ളാഹുവിൻ്റെ ഹബീബ് ഇതാ അവൻ്റെ പ്രീതിയിലായി വിട പറഞ്ഞിരിക്കുന്നു. മർഹൂം ഷിഹാബുദ്ദീൻ അഹമ്മദ് കോയ ഷാലിയാത്തി റളിയല്ലാഹുവിൻ്റെ മവാഹിബുർ റബ്ബിൽ മത്തീൻ പേജ് ഇരുപത്തിയാറിൽ ഇക്കാര്യം രേഖപ്പെടുത്തിയിട്ടുണ്ട്. നിരവധി അസാധാരണ സംഭവങ്ങൾ മഹാനിൽ നിന്ന് പ്രകടമായി. മരിച്ച വ്യക്തിയെ അള്ളാഹുവിൻ്റെ സഹായത്താൽ ജീവിപ്പിച്ചതും അഗ്നിയാരാധകരെ വെല്ലുവിളിച്ച് തൻ്റെ ഒരു അനുയായിയെ തീയിൽ നടത്തിച്ചതും അടക്കം നാലായിരത്തോളം കറാമത്തുകൾ khwaja തങ്ങളുടെ പ്രകടമായതായി ചരിത്രം രേഖപ്പെടുത്തുന്നു. അവരുമായുള്ള ആത്മബന്ധം ശക്തിപ്പെടുത്താൻ ഉതകുന്ന സൽക്കർമ്മങ്ങൾ ചെയ്യാനും സ്വർഗത്തിൽ ഒരുമിച്ച് കൂടാനും റബ്ബ് തൗഫീഖ് നൽകട്ടെ. ആമീൻ ബറഹ്മതിക യാ അർഹമർ റാഹിമീൻ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.